ഞാൻ അമ്മേനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കേ. അപ്പം നമസ്കാരം.
പരസ്യം പറഞ്ഞില്ല.
ഞാൻ എന്താ
പറ പരസ്യം നാളെ.
പരസ്യം എനിക്ക് കിട്ടിയത് ഇന്ത്യൻ്റെ പരസ്യമാണ്. പിന്നെ ഏഹ്, ഓഫറുകൾ, ഓണം ഓഫർ ഓഫറുകൾ, phone, T V, washing machine, പിന്നെ മിക്സി ഗ്രൈൻഡർ, പിന്നെ ഇലക്ട്രോണിക് സാധന സാധനങ്ങൾ, ഇതെല്ലാം പരസ്യമാണ്. ഇത് നാളെ കാണാൻ ചെയ്തു.
ആ ഗേസ്, ഞാനൊരു പാട്ട് പാടാം. അവള് നാളെ പരസ്യത്തിൽ നിൽക്കുന്നതാന്നല്ല പറയുന്നത്. എനക്കൊന്നും തിരിഞ്ഞിക്കില്ലേ? നിങ്ങൾക്ക് തിരിഞ്ഞിനോ? ഓള് ചിരിക്കാനാ പറയുന്നത്. ഒരു പാട്ട് പാടാം. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ മഞ്ഞിൽ മുങ്ങിത്തെന്നൽ വന്നു മാവേലിക്കാവിൽ, മുറ്റത്തൊരു കൊമ്പിൽ കിളിക്കൂടും കൂട്ടി നീ. മഞ്ഞിൽ മുങ്ങിത്തെന്നൽ വന്നു മാവേലിക്കാവിൽ, മുറ്റത്തൊരു കൊമ്പിൽ കിളിക്കൂടും കൂട്ടി നീ. കരയിണകളിൽ അമൃതമഴകൾ അതുവഴി വന്നു, ഒരു ചെറു കുളിരിളകി നിന്നോമൽ കരളി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താനിരുന്നണിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. മണിച്ചിറകടിച്ചവനോടൊപ്പം അകലെ എന്നാലും പറന്നുയരണമിനിയൊരു നാൾ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ, തുണയെവിടെ, സിന്ദൂരക്കുരുവി, മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ. ഹായ് ഗൈസ്, ഇങ്ങനെ മോക്ക് വേണ്ടി പാടുന്നതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, എല്ലാവരും ഇട്ടുവാണ്ട് കാണുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പറയാമോ? എന്നിട്ട് കുട്ടി ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം, അങ്ങ് തല പൊന്തിച്ചോക്ക്.
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
Good night.
Good night.
Good night, good night.